My dear friends, ഈ അടുത്തിടെ എന്നെ കാണാൻ ഒരു അച്ഛനും മകളും വന്നു. ആ കുട്ടിയിൽ വേറൊരു ശക്തി പ്രവർത്തിക്കുന്നെന്നും ആ ശക്തിയാണ് ഈ കുട്ടിയെ നിയന്ത്രിക്കുന്നതെന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. കുട്ടിക്കാണെങ്കിൽ ഇതൊന്നും ഓർമ്മിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ ഈ കുട്ടി ഒരു ഭ്രമത്തിലാണ്. സ്വയം ശരീരമൊക്കെ വേദനിപ്പിക്കും. ആത്മഹത്യാ പ്രവണതയുമുണ്ട്. ഈ കുട്ടിയുടെ ശരീരത്തൊരു പ്രേതബാധയുണ്ടെന്നാണ് അച്ഛൻ്റെ വാദം. ഞാൻ Dr Rajeswari kunjamma, തൃശ്ശൂരിൽ Bodhi family counselling സെൻറ്ററിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇത്തരം പെരുമാറ്റ വിശേഷങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലോ കുടുംബത്തിലോ മറ്റോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് ഡയഗ്നോസിസ് നടത്തേണ്ടതാണ്. ഒരു സൈക്കോളജിസ്റ്റും ഒരു സൈക്യാട്രിയോ ഒക്കെ പോയി കണ്ട് അവരുടെ അഭിമുഖങ്ങളിൽ കൂടിയും അവരുടെ തെറാപ്പികളിൽ കൂടിയും ഈ കുട്ടിയെ നമുക്ക് ഭാവി ജീവിതത്തിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരാൻ സാധിച്ചേക്കും. ഇത്തരം വ്യക്തിത്വങ്ങളെ ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ multiple personality, dual personality എന്നൊക്കെ ധാരാളം നിങ്ങൾ കേട്ട് കാണും. കുറച്ചുകൂടി ഇതിനെക്കുറിച്ച് വിവരണം താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയാൽ വീഡിയോയിൽ നിന്ന് ലഭിക്കും. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.